ദുബായിലെ എയർ ഷോയ്ക്കിടെ ഇന്ത്യയുടെ തേജസ് പോർ വിമാനം നിയന്ത്രണം തെറ്റി തറയിലേക്ക് തകർന്നു വീഴുന്നതിന്റെ ഞെട്ടിക്കുന്ന ദൃശ്യം പുറത്തു വന്നിട്ടുണ്ട്.
Oh shit! Fuck!
ദുബായിൽ കഴിഞ്ഞ ഏതാനും ദിവസമായി സംഘടിപ്പിക്കുന്ന എയർ ഷോയുടെ ഭാഗമായി ഇന്ത്യയെ പ്രതിനിധീകരിച്ച് പങ്കെടുത്ത തേജസ് പോർ വിമാനമാണ് അഭ്യാസ പറക്കലിനിടെ പൊടുന്നനെ നിയന്ത്രണം തെറ്റുകയും പിന്നീടത് തലകീഴായി നിലത്ത് പതിക്കുകയും അഗ്നിഗോളമായി മാറുകയും ചെയ്തു. പോർ വിമാനമായതുകൊണ്ട് തന്നെ ഏക പൈലറ്റാണ് നിയന്ത്രിച്ചിരുന്നത്. എന്താണ് അപകട കാരണമെന്ന് ഇതുവരെ വ്യക്തമായിട്ടില്ല. എന്തായാലും അപകടത്തെ സംബന്ധിച്ചുള്ള ദൃശ്യങ്ങൾ പുറത്തു വരുമ്പോൾ വളരെ ഉയരത്തിൽ പറന്നിരുന്ന വിമാനം പെട്ടെന്ന് എന്തുകൊണ്ട് നിയന്ത്രണം തെറ്റി, സാങ്കേതിക തകരാറുണ്ടായോ എന്നതിനെക്കുറിച്ചുള്ള വിവരങ്ങളെല്ലാം ഇനി പുറത്തു വരേണ്ടതുണ്ട്. എന്തായാലും ദുബായിൽ നടന്ന എയർ ഷോയിൽ ഇന്ത്യയുടെ അഭിമാനമായ ബംഗളൂരുവിലെ ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്കിൽ നിർമ്മിച്ചിറക്കിയ പോർ വിമാനം തകർന്നു വീണത് വലിയ ചർച്ചയ്ക്ക് വഴി തുറന്നിട്ടുണ്ട്.
Oh shit! Fuck!
നേരത്തെ പോർ വിമാനവുമായി ബന്ധപ്പെട്ട് എണ്ണച്ചോർച്ച ആരോപണങ്ങൾ ഉയർന്നിരുന്നു. എന്നാൽ ഇതെല്ലാം നിഷേധിച്ച അധികൃതർ ഷോയ്ക്ക് വേണ്ടി വിമാനം സജ്ജമാക്കുകയും അത് പറക്കലിനിടെ തകർന്നു വീഴുകയും ചെയ്തപ്പോൾ ഇത് സംബന്ധിച്ചുള്ള പലതരത്തിലുള്ള ചർച്ചകൾ സോഷ്യൽ മീഡിയയിൽ സജീവമാണ്. എന്തായാലും അപകടം സംഭവിച്ച് ഗുരുതരമായി പരിക്കേറ്റ പൈലറ്റിനെ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇദ്ദേഹത്തിന് ഗുരുതരമായി പൊള്ളലേറ്റിട്ടുണ്ടെന്നാണ് പുറത്തുവരുന്ന വിവരം. ആ അപകട ദൃശ്യങ്ങൾ തന്നെ അതിന് സാക്ഷ്യപ്പെടുത്തുകയാണ്. കാര്യം വിമാനം മണ്ണിൽ പതിച്ചതിന് ശേഷം നിമിഷ നേരങ്ങൾക്കകം അത് തീഗോളമായി മാറുന്ന ദൃശ്യമാണ് പുറത്തേക്ക് വരുന്നത്. ആ നിലയ്ക്ക് നോക്കുമ്പോൾ വിമാനത്തിൽ നിന്ന് പൈലറ്റിന് പുറത്തിറങ്ങാൻ പോലുമുള്ള സമയം ലഭിച്ചിട്ടില്ല. കാര്യം മണ്ണിൽ പതിച്ച് നിമിഷ നേരങ്ങൾക്കകം തന്നെ അവിടെ നിന്ന് പുക ഉയർന്നതിന് പിന്നാലെ തീഗോളമായി മാറുന്ന സാഹചര്യമാണ് ഉണ്ടായത്. എന്തായാലും നിരവധി കാഴ്ചക്കാരാണ് ദുബായിലെ ഈ ഷോ കാണാനെത്തിയത്. വിമാനം അപകടത്തിൽപ്പെട്ട് വീണത് തുറസായ സ്ഥലത്തായതും ഒപ്പം തന്നെ മൺകൂനയിലായതുകൊണ്ടും മറ്റ് അപകടങ്ങളൊന്നും ഉണ്ടായില്ല. ഒരുപക്ഷെ കാണികൾക്ക് മേൽ പതിച്ചിരുന്നെങ്കിൽ ഒരു വലിയ ദുരന്തത്തിന് തന്നെ അവസരമുണ്ടായേനെ.
Oh shit! Fuck!